ഹായ് ഫ്രണ്ട്സ്, വന്ദനയാണ്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തേതൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഒരു പഴയകാല ഫുഡ് ഐറ്റംസാണ് നമ്മളിന്ന് തയ്യാറാക്കിയിട്ട് നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നത്. നീണ്ടിക്കിഴങ്ങ് എന്ന് പറയും. നീണ്ടിക്കിഴങ്ങെന്ന് പറഞ്ഞാലൊരു കപ്പ, അങ്ങനെ മധുരക്കിഴങ്ങ് അതിനെയൊക്കെ കൂടെയുള്ളൊരു ഐറ്റമാണ്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം ഗൈസ്, ഇതാണ് നീണ്ടി എന്ന് പറയുന്നൊരു കിഴങ്ങ്. ഇത് പഴയ കാലത്തെ ആൾക്കാരൊക്കെ കൂടുതലായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരുന്നൊരു ഐറ്റമാണ് കേട്ടോ. ഇതൊരു വള്ളി മാതിരിയാണ് ഉണ്ടാവുക. നമ്മളിതെടുത്തിട്ട് ചെത്തി അതിന്റെ തോലൊക്കെ ചെത്തണം. തോല് ചെത്തുമ്പോൾ അതിനുള്ളിൽ പർപ്പിൾ കളറിലുള്ളൊരു തോലും കൂടി എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതിങ്ങനെ ചെത്തിയിട്ട് ആവശ്യമുള്ളത് മാത്രം എടുക്കട്ടോ, ബാക്കി നമുക്ക് പിന്നെ ഉണ്ടാക്കാൻ വിചാരിച്ച് മാറ്റി വെക്കുകയാണ്.
ഉള്ളു ഇങ്ങനെ ഇരിക്കും. കറയല്ലേ, നീല കളറായിരിക്കും ഉള്ളിലുണ്ടാകുക തോല്. എന്നിട്ട് നന്നായി കഴിയുമ്പോൾ കൊഴുപ്പുണ്ടാവും ഇതിന്. വെളുപ്പിച്ചെടുക്കുകയാണ്. നമ്മളിത് കട്ട് ചെയ്യാണ്. അത് രണ്ട് കഷ്ണമായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല കൊഴുപ്പുണ്ട് ഇതിന്റെ മുകളിൽ. നമ്മൾ ഈ ഒരു ഇതിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ വെട്ടിയെന്ന് വെച്ചാൽ അപ്പം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിൽ കപ്പ കട്ട് ചെയ്യും പോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി വീണ്ടും ഒരു തവണയും കൂടി ഞാൻ കഴുകിയിട്ടുണ്ട്. ഇനി അടുപ്പത്ത് പാത്രം വെച്ചിട്ട് അതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് അതിലേക്ക് ഇട്ടിട്ട് വേവിക്കണം. കപ്പ വേവിക്കും പോലെ വെള്ളം വെച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നമ്മളിത് അതിലേക്ക് ഇട്ട് കൊടുക്കും.
എന്നിട്ട് നല്ലപോലെ ഇങ്ങനെ കൈയെടുത്ത് ഇങ്ങനെ ഇളക്കി കൊടുക്കുക, എല്ലാ ഭാഗത്തേക്കും ആവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് മൂടി വെക്കുക.
ഇത് തിളച്ചിട്ട് പാകത്തിന് ഉപ്പും ചേർത്തിട്ട് വേവിക്കുക.
എന്നിട്ട് ഇതാ ഇതുപോലെ മൂടി വെച്ചിട്ട് നന്നായി വേവിക്കുക. ഇത് ഞാൻ ഒക്കെ കുഞ്ഞായ സമയത്ത് എൻ്റെ അച്ഛൻ്റെ അമ്മ അച്ചമ്മ എനിക്കിങ്ങനെ പുഴുങ്ങി തരുമായിരുന്നു. അച്ചമ്മ നന്നായിട്ട് ഇതൊക്കെ നട്ട് ഉണ്ടാക്കിയിരുന്നു. ഇതൊരു പഴയ കാലത്തെ ആൾക്കാരെ ഫുഡാട്ടോ. അവരൊക്കെ ഇതാണ് കൂടുതലും കഴിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല ആരോഗ്യം ഉണ്ടായിരുന്നു. നല്ല ആരോഗ്യ ഗുണമുള്ളൊരു കിഴങ്ങാണ്. ഇതിൻ്റെ പേര് നീണ്ടി എന്നാണ് പറയുക, നീണ്ടിക്കിഴങ്ങ്. ഇപ്പം ഇതൊന്നും കിട്ടാനില്ല, എവിടെയും കിട്ടാനില്ല. ഞാനൊക്കെ 90s kid ആയതുകൊണ്ട് ആ ഒരു കാലത്തിൽ എനിക്ക് ഇഷ്ടംപോലെ അച്ചമ്മ പുഴുങ്ങി തരുമായിരുന്നു. നീണ്ടി, കണ്ടിക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, കപ്പ ഇതൊക്കെ ഒരു ഏകദേശം ഒരു കുടുംബത്തിൽ പെട്ടതാണ്. ബാക്കിയുള്ള ഈ ഒരു കിഴങ്ങുണ്ട്, ഇത് ഇനി നമുക്ക് പിന്നെ ഒരു ദിവസം പുഴുങ്ങാം എന്ന് വെച്ചിട്ട് മാറ്റി വെക്കുകയാണ്. കാരണം ഇപ്പം ഞാനും അമ്മയും മാത്രമേ ഇവിടെ ഉള്ളൂ, അച്ഛനൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് അച്ഛനോ ഏട്ടനോ ആരും ഇവിടെ ഇല്ല. ഓരോ ഓരോ സ്ഥലത്ത് പണി കാര്യത്തിലായിട്ട് പോയത്. നമ്മൾ ചായ കുടിക്കാനുള്ള ആ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വാഴത്തോട്ടാണിത്. ഈ വാഴത്തോട്ടത്തിൽ നിന്ന് നമുക്കൊരു ഇല വെട്ടാം, രണ്ട് പേർക്കുള്ള ഇല. അപ്പം ഞാനൊരു ഇല ഇവിടെ നോക്കിയപ്പം കണ്ടു വച്ചിട്ടുണ്ട്, അപ്പം അതെടുക്കാം. ഈ ഇല എടുക്കാം. ഇല നമ്മൾ വെട്ടിയിട്ടുണ്ടേ. ഇനി ഇത് കഴുകിയിട്ട് അതിൽ ഫുഡ് വിളമ്പിയിട്ട് കഴിക്കാം. നമ്മളെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടുള്ള ആവി പറക്കുന്ന നീണ്ടിക്കിഴങ്ങ് നമുക്കിത് സെർവ് ചെയ്യാം. നമ്മൾ ചമ്മന്തി ഇട്ടോ മുളക് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇവിടെ മിക്സി ഇല്ല, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ആക്കിയെടുത്തത്. മിക്സി ഉണ്ടായിരുന്നു, മിക്സി ഞാൻ കോയമ്പത്തൂർ കൊണ്ടുപോയതാണ്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഈ ഒരു ചമ്മന്തി ഇങ്ങോട്ട് എടുത്തിട്ട് ഈ ഒരു നീണ്ടിക്കിഴങ്ങിൻ്റെ കൂടെ അങ്ങോട്ടൊരു പിടി വെച്ചിട്ട് ഒരു പിടി ഇങ്ങോട്ട് പിടിച്ചിട്ട് വായിലിങ്ങോട്ട് വെച്ചാൽ സൂപ്പർ സാധനം. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കും. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ഒത്തിരി നന്ദി.